സുബഹ നിസ്കാരത്തിൻ്റെ ശേഷം നെഞ്ചിൽ വലതുകൈ വെച്ച് എഴുപത്തി ഒന്ന് തവണ ആരെങ്കിലും ഈ ഇസ്മ ചൊല്ലാൻ തീരുമാനിച്ചാൽ അള്ളാഹു സുബഹാനുഭവത്തിനായാലവ് എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും അവന് നിറവേറാത്ത ഒരു ആവശ്യങ്ങളും ഉണ്ടാവുകയില്ല ഇത് പതിവായി ചൊല്ലുന്നതിനെ അവൻ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേതോ പ്രതിസന്ധികളുണ്ടോ പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും ജീവിതത്തിൽ സംതൃപ്തി കളിയാടുവാൻ ഈ ഇസ്മിനെ നാന്നൂറ്റി എൺപത്തി ഒമ്പത് തവണ ചൊല്ലലിന് തീരുമാനിച്ചാൽ മതി അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാ ഉൽസിനയിലെ അതിവിശിഷ്ടമായ ഒരു ഇസ്മിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇനി ശാ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക അസ്മാ ഉൽഹസനെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക അത് മുറുകെ പിടിക്കുക അതുകൊണ്ട് വലിയ വലിയ അമലുകളുണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും നമ്മുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാൻ ഒരിക്കലും നടക്കില്ലെന്ന് കരുതിയ പല വിഷയങ്ങളും അസ്മാ ഹുസ്നയിലൂടെ നടന്നു കിട്ടും അള്ളാഹു സുബഹാന ഹോവത്തായാലെ നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ഷാ എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുണ്ട് ഓരോ വിഷയത്തിനെ കുറിച്ചും ഇനിശാ അല്ലാ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഅ ഉല്ലുസ്നിയിലെ ഒരു ശ്രേഷ്ഠമായ ഒരു ശ്രേഷ്ഠമായൊരിസ്മുണ്ട് ആ ഇസ്മ നമുക്കൊക്കെ അറിയാവുന്ന ഇസ്മാണ് ആ ഇസ്മിൻ്റെ അർത്ഥം തന്നെ അങ്ങനെയാണ് ഫത്ത്ഹ് എന്ന് പറയുന്ന പദത്തിൽ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഇസ്മിനെ പിടിച്ചിട്ടുള്ളത് ആ നിന്നാണ് പിടിച്ചിട്ടുള്ളത് ഇത് പറഞ്ഞപ്പോൾ തന്നെ പലർക്കും ഈസ്മ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും നമുക്കൊക്കെ അറിയാം അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ ഈസ്മിൻ്റെ ഘടന നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലോകത്തനുസരിച്ച് ഇതിൻ്റെ ആ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ തന്നെ വലിയ വിജയം നൽകാൻ കാരണമാകുന്ന ഒരു ഇസ്മാണെന്ന് ഭാഷ പഠിച്ച ആളുകൾക്ക് മനസ്സിലാക്കാൻ പറ്റും അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മിൻ്റെ അർത്ഥം വിജയം നൽകുന്നവൻ ധാരാളം വിജയം നൽകുന്നവൻ ധാരാളം തുറന്നു തരുന്നവർ ഏത് പ്രതിസന്ധികളെ തൊട്ടും നമുക്ക് നല്ല ഫത്ത് നൽകുന്ന റബ്ബേ എന്നാണ് യാ യാ ഫത്താഹു അള്ളാ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അള്ളാഹു സുബാന ഇതുകൊണ്ടുള്ള അമലൊക്കെ നമുക്ക് ചെയ്യാനും അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കാനുള്ള തോഫിയൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ വിജയം നൽകുന്നവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം ഇതൊക്കെ എങ്ങനെ പറയുന്നത് ഇതൊക്കെ കൃത്യമായിട്ട് എഴുതി വെക്കുന്നവരുണ്ട് അവർക്ക് കൂടെ യൂസ്ഫുൾ ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അപ്പൊ വിജയം നൽകുന്നവൻ എന്നാണ് ഈ പദത്തിൻ്റെ അർത്ഥം ഫത്ത്ഹ് എന്ന ധാതുയിൽ നിന്നാണ് ഈ പദം ഉണ്ടായിട്ടുള്ളത് തുറക്കുക എന്നാണ് ഫത്ത്ഹ് എന്ന് പറഞ്ഞാൽ അർത്ഥം മിഫ്താഹ് എന്ന് പറഞ്ഞാൽ താക്കോൽ കി എന്നാണല്ലോ അർത്ഥം തുറക്കുന്ന വസ്തു തുറക്കുന്ന സാധനം എന്നാണല്ലോ മിഫ്താഹ് അപ്പോൾ ഫത്ത്ഹ് ഫത്ത്ഹ് ഫത്താഹ് ഇതിനോട് ചേർത്തിയിട്ട് നമ്മൾ സൂറത്തുൽ ഫത്ത്ഹിൻ്റെ അമൽ പറയാറുണ്ട് സൂറത്തുൽ ഫത്ത്ഹ് ഈ ഒരു പ്രത്യേക അമൽ നമ്മൾ പലപ്പോഴും ഇവിടെ നേരിട്ട് വരുന്നവർക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുള്ള ഒരു അമലുണ്ട് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും സൂറത്തുൽ ഫത്ത്ഹ് സൊലാത്തുൽ ഫേഹ് അതേപോലെ തന്നെ യാ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ ഈ മൂന്നും ഒരേ പാറ്റേണിൽ വരുന്നതാണ് അതുകൊണ്ട് തന്നെ ഇത് ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചെയ്ത് ആ റിസൾട്ട് ലഭിക്കാത്ത ആരും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇനി ചല്ല അത് ഇതിൻ്റെ ഇടക്ക് മറന്നു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടക്ക് നമ്മൾ അത് എല്ലാവരെയും ഓർമ്മിപ്പിക്കും സമയം കൂടെ ഉണ്ടെങ്കിൽ എന്നിശാ അല്ല അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താളിനെ കിടക്കുന്ന സകല കവാടങ്ങളും നമുക്ക് മുമ്പിൽ തുറക്കപ്പെടാൻ കാരണമാകുന്ന അത്ഭുത ശക്തിയുള്ള ഇസ്മാണ് അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ സകല വിഷമതകളും നീങ്ങുകയും ചെയ്യും അള്ളാഹു അവൻ്റെ ഇഷ്ടദാസന്മാരായ അമ്പിയാക്കൾ കൗലിയാക്കൾക്ക് അവരുടെ ഹൃദയങ്ങളിലുള്ള മറ നീക്കിയിട്ട് തൻ്റെ ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സാമ്രാജ്യത്തിലേക്കുള്ള കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നു അപ്പോൾ അള്ളാഹു ഇത്തരം ഒരുപാട് ഫുതൂഹാത്തുകൾ ഒരുപാട് ഹൈറിൻ്റെയും വിജയത്തിൻ്റെയും പറക്കത്തിന്റെയൊക്കെ കവാടങ്ങൾ തുറന്നു തരാൻ കാരണമാകുന്ന ഒരു ഇസ്മാണ് പ്രിയമുള്ളവരെ അൽ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ ഈ ഇസ്മ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും ചേർത്ത് വെക്കണം എപ്പോഴും ചൊല്ലിക്കൊണ്ടേയിരിക്കണം ഒരുപാട് നേട്ടങ്ങളുണ്ട് ഇപ്പൊ ഇതിൽ നമ്മൾ പറയുന്നുണ്ട് നോമ്പെടുത്ത് റിയാത പൂർത്തിയാക്കി വീട്ടി തസ്ബ്യഹ നിസ്കാരം കൂടെ നിസ്കരിച്ചിട്ട് ഈ അമല് ചെയ്യുമ്പോൾ നല്ല ഫലം ഉണ്ടാകും നിങ്ങളിൽ ആരെങ്കിലും ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തസ്ബ്യഹ നിസ്കരിക്കാത്തവരായിട്ട് അല്ലേ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തസ്ബ്യ നിസ്കരിക്കാത്തവരായിട്ടുണ്ടോ ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുന്നത് എന്നാൽ കൂടുതൽ സമയം നമുക്ക് നിസ്കരിക്കാൻ പറ്റൂല മഹാന്മാരൊക്കെ പറഞ്ഞിട്ട് ആഴ്ചയിലൊരിക്കല് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ തസ്മസ്കാരത്തിന് പതിവാക്കുന്നവരായിരിക്കണം എന്ന് ചില ആളുകളൊക്കെ ആഴ്ചയിൽ തസ്ബി നമസ്കാരം സംസ്കരിക്കുന്നവരുണ്ട് എന്നിശാ നമ്മൾ ഇന്ന് തസ്ബി സംസ്കാരത്തിനെ കുറിച്ചും പറയുന്നുണ്ട് ഇനി ആർക്കെങ്കിലുമൊക്കെ അത് ശരിയായ രൂപത്തിൽ എങ്ങനെയാണ് നിസ്കരിക്കേണ്ടതെന്ന് അറിയണമെങ്കിൽ എന്നിശാ അതും കൂടെ നമ്മൾ വിശദീകരിക്കുന്നുണ്ട് അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ വിഷയങ്ങളിലും ഫത്തഹ് ലഭിക്കാൻ ഈസ്മ നമുക്ക് ജീവിതത്തിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമെന്ന് പറഞ്ഞല്ലോ അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ മൈഷ്യത്തിൻ്റെ വിഷയത്തിൽ നമ്മുടെ ജോലിയുടെ വിഷയത്തിൽ നമ്മുടെ മക്കളുടെ വിഷയത്തിൽ നമ്മൾ ഈ ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതേതു പ്രതിസന്ധികളുണ്ടോ പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ ഒരു ഫത്തുഹ് ലഭിക്കാൻ സൂറത്തുൽ ഫത്തഹി പോലെ തന്നെ നമ്മൾ പറയുന്ന ഈ ഒരു ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മുൻ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അപ്പോൾ എങ്ങനെയാണ് അത് പ്രയോഗിക്കേണ്ടത് എന്നുള്ളത് പറയാണ് നിസ്കാരത്തിന് ശേഷം നമ്മളൊക്കെ നിസ്കരിക്കൂലേ ആ ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷവും മറ്റും ഈ നാമം പതിവായി ചൊല്ലിക്കൊണ്ടിരുന്നാൽ സദാ അവന് അനുഗ്രഹങ്ങളും ഹൈറാത്തുകളും വർഷിച്ചു കൊണ്ടേ എന്നുള്ളതാണ് അപ്പം എല്ലാ നിസ്കാരത്തിനു ശേഷം ഇത് ചൊല്ലുന്നതിനെ പതിവാക്കുക അപ്പൊ ഇത് ചിലപ്പോൾ നമ്മൾ ചില ഇസ്മുകളൊക്കെ പറയുമ്പോൾ അത് പതിവാക്കാൻ വേണ്ടി പറയുമ്പോൾ അത് ആഴ്ചയില് നിങ്ങൾക്ക് പതിവാക്കുക അതേപോലെ മാസത്തില് പതിവാക്ക രണ്ട് ദിവസം കൂടുമ്പോൾ പതിവാക്കുക ഇപ്പൊ നോട്ടിലൊക്കെ എഴുതി വെച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എളുപ്പമാണ് അവര് ഒരു ചെറിയ ഷോർട്ട് നോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ ചെറിയ ഒരു പേപ്പറിൽ അവർ എഴുതി വെക്കും ശനിയാഴ്ച ഞാൻ ഈസ്മാണ് ചൊല്ലുന്നത് ഞായറാഴ്ച ഈസ്മാണ് ചൊല്ലുന്നത് തിങ്കളാഴ്ച ഈസ്മാണ് ചൊല്ലുന്നത് പിന്നെ ഞായറാഴ്ച ആ ശനിയാഴ്ച ചൊല്ലു എന്താ വെള്ളിയാഴ്ച ചൊല്ലിയീസ് എന്നെ ചൊല്ലു അപ്പം അങ്ങനെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ കടന്നു വരും അപ്പം നമ്മൾ പതിവാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണോ അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ചത് അത് കൊണ്ട് നടന്നാൽ മതി പതിവാക്കുക അപ്പം ചില ആളുകൾ വിചാരിക്കും ഞാൻ ഇത് പതിവാക്കുക എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും ചൊല്ലണോ എല്ലാ ദിവസവും ചൊല്ലേണ്ട ചില ഇസ്മുകളുണ്ട് അത് ചൊല്ലിയാൽ മതി അല്ലാത്തതൊക്കെ പതിവാക്കൽ ആഴ്ചയിൽ ഒരിക്കൽ ചൊല്ലുക അഞ്ചു ദിവസം കൂടുമ്പോൾ ചൊല്ലുക വെള്ളിയാഴ്ച രാവിലെ ചൊല്ലുക തിങ്കളാഴ്ച രാവിലെ ചൊല്ലുക ഇങ്ങനെയുള്ള ഏതെങ്കിലും ആഴ്ചയിൽ ഒരിക്കൽ പതിവാക്കുന്ന രൂപവും ഉണ്ടായാൽ മതി അപ്പോ ഇപ്പോ നമ്മൾ പറഞ്ഞു എല്ലാ നിസ്കാരത്തിനശേഷം ഇത് പതിവാക്കുന്ന രൂപം ഉണ്ടാവണം അപ്പോൾ എല്ലാ വിജയവും ആശ്വാസവും നമുക്ക് ലഭിക്കും ഇത് ചൊല്ലിത്തുടങ്ങുന്നവർക്ക് മുന്നേറ്റവും അവസാനിപ്പിക്കാനാവാത്ത അനന്തമായ വിജയം അവന് സാധ്യമാകും എന്നുള്ളതാണ് ഒരുപാട് വിഷയങ്ങൾ അതിലേക്ക് അവൻ്റെ മനസ്സകങ്ങളിലേക്ക് കടന്നു വരും നമ്മൾ ഡള്ളായിട്ട് ഇങ്ങനെ പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവും നമ്മുടെ എന്താ കുടുംബ വിഷയത്തിലാണെങ്കിൽ എന്താ ചെയ്യേണ്ടെന്നൊരു പിടുത്തവും ഉണ്ടാവില്ല അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലൂടെ അതേപോലെ നമ്മൾ ഇടപെടുന്ന ജോലിയിൽ നമ്മുടെ കുടുംബ ജീവിതത്തിൽ എല്ലാത്തിലും എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്ത പല സന്ദർഭങ്ങളും ആ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നല്ലൊരു ഫത്താഹി കിട്ടാൻ ഈ ഒരു ഫത്ത് ഫത്താഹി എന്നുള്ള ഇസ്മു മുറുകെ പിടിച്ചാൽ മതി അവർ നിശ്ചിത എണ്ണം കുറേ ദിവസങ്ങളിൽ കുറേ മാസങ്ങളിൽ ഇങ്ങനെ പതിവായി ചൊല്ലിയാൽ അള്ളാഹു അവർക്ക് അവരുടെ സ്വപ്നത്തിലോ മറ്റൊക്കെ ആയിട്ട് ഇൽഹാമ് വഴിയൊക്കെ ആയിട്ട് പല വിഷയങ്ങളും അള്ളാഹു തുറന്നു കൊടുക്കും നമ്മൾ എന്തു ചെയ്യണമെന്നറിയാതെ പ്രതിസന്ധിയിലകപ്പെടുന്ന സമയത്ത് നമുക്ക് മുറുകെ പിടിക്കാൻ പറ്റുന്ന ഒരു ഇസ്മു കൂടെയാണിത് അതുകൊണ്ടാണ് ഇവിടെ വരുന്ന പല ആളുകൾക്കും നമ്മൾ ഫത്താഹ് എന്ന് പറയുന്ന ഇസ്മ നമ്മൾ അവർക്ക് ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുണ്ട് കാരണം ഈ ഇസ്മ അത്രമേൽ സവിശേഷമായൊരു ഇസ്മാണ് നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാ ദിവസവും സുബ നിസ്കാരത്തിൻ്റെ ശേഷം ആരെങ്കിലും തൻ്റെ നെഞ്ചിൽ കൈവച്ച് വലതു കൈവെച്ച് യാ യാ ഫാ അള്ളന്ന് എഴുപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലിയാൽ അവൻ്റെ ഏത് മുറാദുകളാണോ പൂർത്തീകരിക്കേണ്ടത് അതിൻ്റെ വഴി അള്ളാഹു വളരെ പെട്ടെന്ന് തുറന്നു കൊടുക്കും അതേപോലെ തന്നെ അവന് ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏത് നിന്നും ഫത്ത് ലഭിക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫീഖ നൽകട്ടെ അപ്പം ഈ ഒരു അമലെങ്കിലും നിങ്ങൾ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക എല്ലാ ദിവസവും ഒരു എഴുപത്തിയൊന്ന് തവണ എല്ലാ ദിവസവും ചൊല്ലാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസമല്ല ഇപ്പം ഈ കൂട്ടത്തിൽ തന്നെ ഞാനിത് പറയുമ്പോൾ തന്നെ ഇതൊക്കെ ഞങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുന്നവരാണ് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട് കാരണം അവരിത് മുമ്പ് ഞാനൊരു വീഡിയോയിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട് ആ സമയത്തോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നിന്നോക്കോ കേട്ടിട്ട് അവർ എല്ലാം പതിവാക്കാൻ തീരുമാനിച്ചവരാണ് അവരുടെ ഹൃദയത്തിൽ അത് കൃത്യമായിട്ട് അവരത് പ്രയോഗിച്ചവരാണ് അവർക്ക് അതിൻ്റെ അനുഭവങ്ങൾ അറിഞ്ഞവരാണ് ഫത്താഹിന്റെ രുചി അറിയാത്ത ആരും ഉണ്ടാവൂല വിനീതനായി എനിക്കും പേഴ്സണലി അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുണ്ട് നമ്മളെല്ലാം വിളിച്ചു പറയേണ്ടല്ലോ എല്ലാം പറയേണ്ട ഒരു വേദിയും ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ ആരൊക്കെ എങ്ങനെയൊക്കെ അത് ഉപയോഗിക്കുന്ന അറിയില്ലല്ലോ ഇപ്പൊ പലതും നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ അപ്പോൾ എല്ലാം എല്ലായിടത്തും വിളിച്ച് പറയാൻ പറ്റൂല അപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് അനുഭവങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് നിങ്ങളും ചൊല്ലിയാൽ നിങ്ങളുടെ നാക്കുകളെ കൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായി ചൊല്ലിയാൽ നിങ്ങൾക്കും ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകും നേടിയെടുക്കാൻ സാധിക്കും അനുഭവസ്ഥരൊക്കെ ഇതിലിപ്പോൾ പറയുന്നുണ്ടാകും നമ്മൾ നേരത്തെ പറഞ്ഞ സൂറത്തുൽ ഫത്തുഹോദി യാ ഫത്താഹല്ലി സൊലാത്തുൽ ഫാത്തിഹും കൂടി ചൊല്ലിയിട്ട് നിറവേറപ്പെടാത്ത ആവശ്യങ്ങളില്ല പൂർത്തീകരിക്കപ്പെടാത്ത നീയത്തുകളില്ല തീർച്ചയായും അത് പരിഹരിക്കപ്പെടും കാരണം മൂന്ന് മൂന്ന് കാറ്റഗറിയാണ് ഒന്ന് വിശുദ്ധ ഖുർആാനാണ് ഒന്ന് സ്വലാത്താണ് ഒന്ന് അള്ളാഹുവിൻ്റെ ഇസ്മാണ് ഇതൊക്കെ ചേർത്തി ഒരുപോലെ ഒരേ സമയത്ത് ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും അതിൻ്റെ കൃത്യമായ അമലുകൾ നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് അതുകൊണ്ടാണ് ആ വിഷയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാത്തത് അപ്പോൾ ഇത് പതിവായിട്ട് ഇങ്ങനെ ചൊല്ലുകയാണെങ്കിൽ അത് ചൊല്ലുന്നയാൾക്ക് നിറവേറാത്ത ആവശ്യങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുത്തു ജീവിതത്തിലെ സംതൃപ്തി കളിയാടുവാൻ നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം ഈ വിക്രനെ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ മതി അപ്പോൾ ഇതെങ്ങനെ നാനൂറ്റി എൺപത്തി തവണ ചൊല്ലിയിട്ട് ഏഴ് പ്രാവശ്യം ഫാത്തിഹയും ഇഖ്ലാസും വിധത്തേന് മോദി അള്ളാഹുവിനോട് ദ്വായ ചെയ്താൽ വിജയത്തിൻ്റെ ഹൈറിൻ്റെ ഭറക്കത്തിൻ്റെ സർവ്വ കവാടങ്ങളും അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും ഇതിൻ്റെ അതത് നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഈ അതത് നിങ്ങൾ മറക്കരുത് ഇപ്പം നമ്മൾ ചൊല്ലാൻ പറഞ്ഞത് എഴുപത്തിയൊന്ന് തവണയാണ് ഓരോ ദിവസം പക്ഷേ നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ചൊല്ലിയിട്ട് സൂറത്ത് അൽഫാത്തി ഇഹ്ലാസും മോഴവിധത്തേനിയും ഓതിയിട്ട് ദ്വാര ചെയ്താൽ പെട്ടെന്ന് ഇജാപത്ത് കിട്ടും ആ രൂപത്തിലുള്ള അമലുണ്ട് ഇതിൻ്റെ അതത് നാനൂറ്റി എൺപത്തൊമ്പതാണ് അത് അതിൻ്റെ അവസാന ഭാഗത്ത് നിഷാ അല്ലാ നമ്മൾ പറയുന്നുണ്ട് ഇതിനൊരു കളമുണ്ട് കേട്ടോ ഒരു കളം ഒരു അഞ്ചേ അഞ്ചിൻ്റെ കളം ഈ ഒരു കളം നിഷാ അള്ളാഹ് അത് നമ്മൾ ഡിസ്പ്ലേയിൽ കാണിക്കുന്നില്ല നിഷാ അല്ലാ നമ്മൾ എഴുതി തയ്യാറാക്കിയിട്ടില്ല ആ ഒരു കളം ഇതിനോട് ചേർത്തിയിട്ട് നമ്മൾ ഒരു പ്രത്യേക രൂപത്തിൽ നമ്മളതുകൊണ്ട് ആമല ചെയ്യണമെങ്കിൽ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകും അപ്പോൾ ഇതിൻ്റെ ഇരട്ടാക്ഷരപ്പൊരു അനുസരിച്ച് വരയ്ക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കളം ഇനി പലർക്കും നമ്മൾ അത് ചെയ്തു കൊടുത്തിട്ടുണ്ട് അത് ചുമന്ന് നടക്കുമ്പോൾ ഏത് കാര്യമാണോ എന്നുദ്ദേശിക്കുന്നത് അതിലേക്കുള്ള വഴികൾ എളുപ്പമായി കിട്ടുന്നതാണ് തടസ്സങ്ങൾ നീങ്ങിയിട്ട് വഴികൾ എളുപ്പമായി കിട്ടും ഏത് കാര്യം ഉദ്ദേശിച്ച് അവന് പ്രവേശിച്ചാലും അതിലൊക്കെ ഹൈറിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കും ഈ ചതികൾ വഞ്ചനകൾ ഇത്തരം തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ ശത്രുക്കൾ ഇത്തരം അസൂയാലുക്കൾ സിഹറ് ഇങ്ങനെയുള്ള വിഷയങ്ങളെ തൊട്ടൊക്കെ ഒരു വലിയ ഹിഫലും കൂടെ ലഭിക്കും ഇത് ചുമന്നുകൊണ്ട് നടക്കുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു കളം എങ്ങനെ അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ചിലതിനൊക്കെ കഠിനമായ ചില രൂപങ്ങളുണ്ട് ആ രൂപങ്ങളിലൂടെ നമ്മൾ പ്രവേശിക്കുമ്പോഴും ചെയ്യുമ്പോഴാണ് അതിന് നല്ല ഫലമുണ്ടായിരിക്കുക ഇപ്പോൾ ഈ ഒരു കളം വരക്കുന്ന സമയത്ത് തന്നെ നമ്മൾ പാലിക്കേണ്ട ചില വിഷയങ്ങളുണ്ട് അതാണ് പലപ്പോഴും പല ആളുകളും നമ്മുടെ ഇടയ്ക്കിലേക്ക് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് സമയം നമുക്ക് യൂസ് ആക്കാൻ പറ്റാത്തത് ഇപ്പോൾ ഇതിപ്പോൾ പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേൾക്കൂ ഇതിപ്പോൾ പറയുന്നത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ കൃത്യമായ ഫലം നമുക്ക് ലഭിക്കണമെങ്കിൽ ഇതിന് നമ്മൾ ചെയ്യേണ്ട ചില വിഷയങ്ങളുണ്ട് ഒന്നാമത്തെ നോമ്പ് എടുത്തുകൊണ്ട് ചെയ്യണം അപ്പം സുന്നത്ത് നോമ്പ് എടുക്കാനും ഇപ്പോൾ അധികം പ്രയാസമില്ല നമുക്ക് ഏതെങ്കിലും ഒരു ദിവസം തിങ്കളാഴ്ചയുടെ വെള്ളിയാഴ്ചയുടെ നോമ്പ് എടുത്താൽ മതിയല്ലേ ഒരു നോമ്പ് എടുക്കുക നോമ്പ് എടുത്തിട്ട് പിന്നെ റിയാദ പൂർത്തിയാക്കി വീട്ടണം അപ്പോൾ നമ്മൾ റിയാലയുടെ ചെറിയ രൂപം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിലൊരുപാട് ആളുകൾ റിയാല പൂർത്തിയാക്കി വീട്ടിയവരാണ് റിയാല എന്താണെന്നുള്ളത് അവസാന സമയം ഉണ്ടെങ്കിൽ നമ്മൾ പറയാം മുമ്പ് ഒരുപാട് വീഡിയോസുകളിൽ വിശദീകരിച്ചതാണ് അപ്പോൾ നോമ്പ് എടുത്ത് റിയാല പൂർത്തിയാക്കി വീട്ടിയിട്ട് തസ്ബ്യ നിസ്കാരം കൂടെ നിസ്കരിച്ചിട്ട് ഈ കളം വരച്ച് അത് ചുമന്നുകൊണ്ട് നടന്നാൽ വലിയ ഫലമുണ്ട് അപ്പോൾ ഇതൊന്നെങ്കിലും ഒരാൾ ചെയ്തു കൊടുക്കാം മനസ്സിലായല്ലോ ഒരാൾ ഒരാൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കാം നല്ല സ്വാലിഹായ ഒരാൾ ഒരാളെ കൊണ്ട് ഇത് കൃത്യമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാം പിന്നെ ചില അമലുകളൊക്കെ നമ്മൾ കൂടുതൽ ശക്തമായിട്ട് അതിനോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചില ശരിയായ റൂട്ടിലൂടെ അല്ലാതെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് മഷാഹ്മാരുടെ നമ്മുടെ ഉസ്സാദുമാരുടെയൊക്കെ തർബീയത്തിലല്ലാതെയാണ് ഒരു ഷെയ്ഖുവിൻ്റെ ഒരു വഴി വഴിയിലൂടെ അല്ലാതെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊക്കെ വഴിപിഴക്കാനും അത് വേറെ രൂപത്തിലേക്ക് എത്താനൊക്കെ കാരണമാകും അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ പറഞ്ഞത് എങ്ങനെയാണ് എന്താ നോമ്പെടുക്കണം റിയാതെ പൂർത്തിയാക്കി വെട്ടണം അതേപോലെ തന്നെ തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കണം അങ്ങനെ തസ്ബീഹ് നിസ്കാരം നിസ്കരിച്ചതിൻ്റെ ശേഷം ഇത് ഈ ഒരു കളം വരച്ച് അത് കൊണ്ട് നടക്കുകയാണെങ്കിൽ ഒരുപാട് സുഹൃദങ്ങൾ അവനക്ക് ലഭിക്കാൻ കാരണമാകും നല്ല കൃത്യമായ രൂപത്തിൽ അവനെ അമലുകൾ ചെയ്ത് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും തസ്ബീഹ് തസ്ബ്യനുസ്കാരം വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ് പലരും നിസ്കരിച്ചവരാണ് ഇനി ശാനതിൻ്റെ രൂപം ഒന്ന് നമ്മുടെ ഇത് മുഹബീങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാണ് തസ്ബീ നിസ്കാരം നമുക്ക് നാലു റക്കായത്താണ് തസ്ബീ നിസ്കാരം നിസ്കരിക്കേണ്ടത് അത് നാല് നാലുരക്കായത്ത് ഒറ്റയടിക്ക് ഒരൊറ്റ സലാം കൊണ്ടും നിസ്കരിക്കുക അതേപോലെ തന്നെ രണ്ട് സലാം വീട്ടിൽ ഈ രണ്ട് റെക്കായത്തായിട്ടും നിസ്കരിക്കുക മുമ്പ് നമ്മൾ അസറിൻ്റെ മുമ്പ് നാലുരക്കായത്ത് നിസ്കരിച്ചവർക്ക് അള്ളാഹു റഹ്മത്ത് ഇട്ടെ എന്ന് മുത്തരഭിതങ്ങൾ ദ്വാര ചെയ്തപ്പോൾ ലക്ഷക്കണക്കിന് സ്വഹാബാക്കൾ ആമയും പറഞ്ഞല്ലോ ഒരുപാട് സ്വഹാബാക്കള് അപ്പോൾ ആ ദ്വായൻ്റെ പരിധിയിൽ നമ്മൾ അഷറിൻ്റെ മുമ്പ് നാലൊരക്കാലത്ത് നിസ്കരിച്ചാൽ പെടും എന്ന് പറഞ്ഞ് ഒരു ഷോർട്ട് വീഡിയോ ചെയ്തപ്പോൾ ആ നാലുരക്കാലത്ത് ഒരുമിച്ചാണോ അല്ലയോ എന്നൊക്കെ ചോദിച്ചവരുണ്ടായിരുന്നു അപ്പോൾ നാലരക്കാലത്ത് നിസ്കരിക്കുമ്പോൾ നമ്മളിവിടെ പറയുന്നത് ഇവിടെ നാലിറക്കാലത്താണ് നിസ്കരിക്കുന്നത് ഇത് രണ്ടറക്കാലത്ത് സലാം വീട്ടിയിട്ട് രണ്ടറക്കാലത്ത് നിസ്കരിക്കണോ അതെല്ലാം ഒരുമിച്ചാണോ നിസ്കരിക്കേണ്ടത് അതിൻ്റെ രൂപമൊക്കെ നമ്മൾ പറയുന്നുണ്ട് അപ്പോൾ ആ ഒരു സുന്നത്തിസ്കാരത്തിനെ കുറിച്ച് ആരും മറക്കണ്ട അത് വളരെ ശ്രേഷ്ഠതയുള്ള സുന്നതിസ്കാരാണ് അഥവാ ഇപ്പോഴും നമുക്ക് ഹബീബായ തങ്ങൾ ദ്വാന ചെയ്തപ്പോൾ സൊഹാബാക്കൾ ആമീം പറഞ്ഞു റഹ്മത്ത് ചെയ്യട്ടെ അള്ളാഹു റഹ്മത്ത് ഗുണം ചെയ്യട്ടെ എന്ന് ദ്വാന ചെയ്തപ്പോൾ സൊഹാബാക്കൾ ആമീം പറഞ്ഞു ആരാ ദ്വാന ചെയ്യുന്ന നിബിധങ്ങള് ആമീം പറയുന്ന ആരാ സൊഹാബാക്കൾ അല്ലേ ദ്വാക്ക് ഹജാബത്തിൻ്റെ അപ്പോൾ ആ ദ്വാഴിൻ്റെ പരിധിയിൽ നമുക്ക് പെടാൻ സാധിക്കണമെങ്കിൽ അസുറിൻ്റെ മുമ്പ് നാലരക്കായത്ത് ചുന്നസ്കരിച്ചാൽ മതി അപ്പോൾ ആ ഒരു ദ്വായിൽ നമുക്ക് പെടാൻ സാധിക്കും അത് വലിയൊരു നേട്ടം തന്നെയല്ലേ അങ്ങനെ പെടാൻ സാധിക്കുക എന്നുള്ളത് മുത്തുനിതങ്ങളുടെ ദ്വായിൽ നമ്മൾ ഉൾപ്പെട്ടു എന്നുള്ളത് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഇതിൻ്റെ അടുക്ക് നാലുരക്കായത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അത് പറഞ്ഞതാണ് അപ്പോൾ നാല് നാലരക്കായത്താണ് തസ്ബീഹ് നിസ്കാരം നിസ്കരിക്കേണ്ടത് അപ്പൊ രണ്ടാമത്തിൽ സലാം വീട്ടിൽ നിസ്കരിക്കുകയും ചെയ്യാന്നാല് നമ്മൾ രാത്രിയാണ് നിസ്കരിക്കുന്നത് എങ്കിൽ രണ്ട് സലാം രണ്ടറക്കായത്ത് കഴിഞ്ഞ് സലാം വീട്ടിയിട്ട് പിന്നീട് രണ്ടരക്കായത്ത് നിസ്കരിക്കലാണ് അപ്പോൾ രണ്ട് സലാം കൊണ്ട് നിസ്കരിക്കലാണ് അപ്പോൾ രാത്രി നിസ്കരിക്കുമ്പോൾ ആദ്യം രണ്ടരക്കാലത്ത് നിസ്കരിക്കുക എന്നാലും സലാം വീട്ടുക പിന്നീട് രണ്ടരക്കായത്ത് നിസ്കരിക്കുക അങ്ങനെയാണ് രാത്രി നിസ്കരിക്കുമ്പോൾ നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമായ രൂപം അല്ല പകലാണ് നിസ്കരിക്കുന്നതെന്നുണ്ടെങ്കിൽ നാലുറക്കാലത്ത് ഒരുമിച്ച് നിസ്കരിക്കലാണ് ശ്രേഷ്ഠമായ രൂപം അപ്പോൾ രൂപം മനസ്സിലായല്ലോ രാത്രിയാണ് നിസ്കരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം രണ്ടരക്കത്ത് നിസ്കരിച്ച് സ്ഥലം വീട്ടി പിന്നെ രണ്ടരക്കകത്ത് നിസ്കരിക്കുക പകലാണ് നിസ്കരിക്കുന്നതെന്നുണ്ടെങ്കിൽ നാലരക്കാഴത്ത് ഒരുമിച്ച് നിസ്കരിക്കുക അതാണ് അതിൻ്റെ രൂപം അള്ളാഹു സുബാന ഹോത്തായാല നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ അപ്പോൾ അതിൻ്റെ നീയത്ത് എന്താ വയ്ക്കുന്നുണ്ട് ഞാനും തസ്ബിഹ നിസ്കാരം നിർവഹിക്കുന്നു എന്ന നീയത്തോടുകൂടെ ചെറിയ രൂപത്തിലുള്ള നീയത്താണ് പറയുന്നത് അല്ലേ തസ്ബീ സംസ്കാരം നിസ്കരിക്കുന്നു അള്ളാഹു താലാക്ക് കിബിലക്ക് മുന്നിട്ട് അതാ ആയിട്ട് തസ്ബി ഹസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള നെയ്യത്ത് കരുതുക അത് കഴിഞ്ഞ് ഫാത്യഹ ഓതുക നമ്മൾ സാധാരണ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ സാധാരണ ഫാത്തി ഓതി സൂറത്തോദി നിസ്കരിക്കുമല്ലോ വജ്ജത്തൊക്കെ ഓതിയട്ടെ അതേപോലെ വജ്ജത്തോദി ഫാത്യഹോദി വജ്ജത്തു പറഞ്ഞാൽ ദ്വായുൽ താഹ് ഈ വജ്ജത്തു ഒരുപാട് വജ്ജത്തു എന്നുള്ളത് ദ്വാണുൽ ഇഫ്തി താഹ്ലൊന്നാണ് ദ്വാലു ഇഫ്തി താഹാണ് സുന്നത അതിൽ വജ്ജഹത്തു നമ്മൾ ഓതുന്നതാണ് ചെറിയ ഉണ്ട് നമ്മൾ തറാവിയെ പോലെയുള്ള സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ സംസ്കരിക്കുമ്പോൾ ചെറിയ ദിഫ്തി താവ് കൊണ്ടുവന്നാലും കറാഹത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റും അതൊക്കെ നമ്മൾ മുമ്പൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഇനിശാല് അപ്പോൾ നമ്മൾ നേരെ ഫാത്തി ഓതി സൂറത്ത് ഓതിയതിൻ്റെ ശേഷം നമ്മൾ തസ്ബീഹ് ചൊല്ലണം ഏത് തസ്ബീഹ ചൊല്ലേണ്ടത് സുബഹാൻ അള്ളാഹി വലഹമദുൽ ഇല്ലാഹി വല ഇലാഹി ഇല്ലാഹു വല്ലാഹോ അക്ബർ എന്ന തസ്ബീഹ പതിനഞ്ച് തവണ ചൊല്ലണം അപ്പോൾ നമ്മൾ നേരെ തക്ബീർ ചൊല്ലുന്നു ഫാത്തിഹ ഓതുന്നു സൂറത്ത് ഓതുന്നു പതിനഞ്ച് തവണ സുബഹാൻ അള്ളാഹി വലഹമ്മി വലാഇലാ അക്ബർ പറയുന്നു പതിനഞ്ച് തവണ നമ്മൾ തസ്ബീഹ് ചൊല്ലുന്നു എന്നിട്ട് നേരെ റുക്കോഴിയിലേക്ക് പോകുന്നു റുക്കോഴിയില് ചൊല്ലേണ്ട തിക്കറുകൾ ചൊല്ലിയതിൻ്റെ ശേഷം പത്ത് തസ്ബീഹ് ചൊല്ലുന്നു പിന്നെ എത്തിദാലിലേക്ക് വരുന്നു അവിടെ ചൊല്ലേണ്ട ക്കറിന് ശേഷം പത്ത് തസ്ബീ ചൊല്ലുന്നു പിന്നെ സുജൂദിലേക്ക് പോകുന്നു അവിടെ ചൊല്ലേണ്ട ക്കറ് ചൊല്ലിയതിന് ശേഷം പത്ത് തസ്ബീ ചൊല്ലുന്നു പിന്നെ അതിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിലേക്ക് വരുന്നു അവിടെ ചൊല്ലേണ്ട തിര ചൊല്ലിയതിന് ശേഷം പത്ത് തസ്ബീ ചൊല്ലുന്നു പിന്നെ നമ്മൾ വീണ്ടും സുജൂദിലേക്ക് പോകുന്നു അവിടെ ചൊല്ലേണ്ട ക്കറ് ചൊല്ലിയതിന് ശേഷം പത്ത് തസ്ബീ ചൊല്ലുന്നു പിന്നെ നമ്മൾ രണ്ടാമത്തെ ഇറക്കാലത്തിലേക്ക് എഴുന്നേറ്റ് വരുമല്ലോ അപ്പോൾ അതിൻ്റെ മുമ്പ് അവിടെ ഒന്ന് ഇരുന്നിട്ട് െ അതിന് ഇസ്തിരാഹത്തിന്റെ ഇരുത്തം എന്നാ പറയുക ആ ഇരുത്തം ഇരിക്കുന്ന ആ സമയത്ത് നമ്മൾ നേരെ പൊന്തി വരാതെ മുകളിലേക്ക് രണ്ടാമത്തെക്കാലത്തിലേക്ക് വരാതെ അവിടെ നിന്ന് പത്തു തസ്ബിഹകൾ കൂടെ ചൊല്ലണം അതാണ് ഇതിലൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ പറയണമെങ്കിൽ പറയാൻ പറ്റുന്നു മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഭാഗം അവിടെ ഒരു പത്ത് തസ്ബിഹ കൂടെ ചൊല്ലിയിട്ടാണ് പിന്നെ മുകളിലേക്ക് രണ്ടാമത്തെ കാലത്തിലേക്ക് വരേണ്ടത് ഇപ്പൊ എത്ര തസ്ബീഹായി എന്നറിയോ എഴുപത്തി അഞ്ച് തസ്ബീഹായി അങ്ങനെ ഫാത്തി ഓതി ഓതിക്കഴിഞ്ഞ് സൂറത്ത് ഓതി ഓതിക്കഴിഞ്ഞതിന് ശേഷം പതിനഞ്ച് റുക്കോഴിയിൽ പത്ത് പതിനഞ്ച് ഇരുപത്തഞ്ച് പിന്നെ എഴുത്തിദാലിൽ പത്ത് മുപ്പത്തഞ്ച് പിന്നെ സുജൂതിൽ പത്ത് നാൽപ്പത്തഞ്ച് സുജൂതിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ പത്ത് അമ്പത്തഞ്ച് രണ്ടാമത്തെ സുജൂതിൽ പത്ത് അപ്പോൾ അറുപത്തഞ്ച് പിന്നെ മുകളിലേക്ക് നമ്മൾ വരുന്നതിൻ്റെ രണ്ടാമത്തെ റക്കാലത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് ഇസ്ത്രാഹത്തിൻ്റെ ഇരുത്തത്തിൽ പത്ത് ചെല്ലുന്നു അപ്പോൾ എഴുപത്തിയഞ്ച് അപ്പോൾ ഒരു റക്കാനത്തിൽ എഴുപത്തിയഞ്ച് തസ്ബിഹൾ രണ്ടാമത്തെ റക്കായത്തിൽ എഴുപത്തി അഞ്ചും എഴുപത്തി അഞ്ചും നൂറ്റി അൻപത് മൂന്നാമത്തെ റക്കായത്തും നാലാമത്തെ റക്കായത്തും കൂടി കൂട്ടുമ്പോൾ നൂറ്റി അമ്പതും നൂറ്റി അമ്പതും മുന്നൂറ് തസ്ബീഹ് അങ്ങനെ മുന്നൂറ് തസ്ബീഹുകളാണ് മൊത്തത്തിൽ നാലു റക്കായത്തിലും കൂടിയായിട്ട് നാം ചൊല്ലേണ്ടത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ട് വരുന്നത് നമ്മൾ രണ്ടാമത്തെ സുജൂതിൽ പോയിട്ട് പിന്നെ നൃത്തത്തിലേക്ക് വരുന്നതിന് മുമ്പ് അള്ളാഹോ അക്ബർ എന്ന് പറഞ്ഞ് ഇങ്ങനെ സുജൂതിൽ നിന്ന് പൊങ്ങി വരുമല്ലോ അപ്പോൾ നമ്മൾ പൊങ്ങി വരാതെ അവിടെ ഇരിക്കണം എന്നാണ് പറഞ്ഞത് ആ ഇരിക്കുന്ന സമയത്ത് തക്ബീർ എങ്ങനെ ചൊല്ലേണ്ടത് അപ്പോൾ അത് സുജൂതിൽ നിന്ന് വന്ന് നേരെ ഇസ്രാഹത്തിൻ്റെ ഇരുത്തത്തിലേക്ക് ഇരിക്കുമ്പോൾ തകബീർ ചൊല്ലി നിർത്തുക എന്നിട്ട് പിന്നെ എണീറ്റ് രണ്ടാമത്തെ റെക്കാലത്തിലേക്ക് വരുമ്പോൾ തക്ബീർ ചൊല്ലാതെ മിണ്ടാതെ വന്ന് ഫാത്തിവോത് മനസ്സിലായല്ലോ രൂപം ഇത് മനസ്സിലാകാത്തവർ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ മതി വളരെ ലളിതമായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വളരെ ചുരുങ്ങിയ രൂപത്തിൽ നമ്മൾ തസ്ബീ സംസ്കാരത്തിൻ്റെ രൂപം വിശദീകരിച്ചു ഇങ്ങനെയാണ് തസ്ബീ നിസ്കാരം പൂർത്തിയാക്കേണ്ടത് അപ്പോൾ ഇനിയിപ്പോൾ ഒരാൾ ചൊല്ലുമ്പോൾ എഴുപത്തിയഞ്ചാണല്ലോ റെക്കായത്തിൽ അതിലേതെങ്കിലും ഒന്നിൻ്റെ എണ്ണം ചുരുങ്ങി എന്നാൽ നിസ്കാരം പാത്തില്ലാവോ ഏയ് നിസ്കാരം ഒന്നില്ല ആ നിസ്കാരം അത് തസ്ബി നിസ്കാരമായിട്ട് പരിഗണിക്കും റുക്കോയില് തസ്ബി വിട്ടുപോയി എന്ന് കരുതിയിട്ട് അത് എവിടെയെങ്കിലും നമ്മൾ വീണ്ടെടുക്കേണ്ട ആവശ്യമോ അങ്ങനെയൊന്നുമില്ല അതിങ്ങനെ ചിലതിലേക്ക് നമുക്ക് വീണ്ടെടുക്കാനും പറ്റില്ല ഖസീറായ ഫറ ചെറിയ ഫറുതുകളുണ്ട് വലിയ ഫറുതുകളുണ്ട് ചെറുതിൽ വിട്ടുപോയത് വലുതിൽ വിട്ടുപോയത് ചെറുതിലേക്ക് നമ്മൾ പകരമാക്കി വീണ്ടെടുത്താൽ ചിലപ്പോൾ അത് ദീർഘമായി അത് തൊവയിലായ ഫറുതായി മാറും അതുകൊണ്ട് അതെയൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ട പിന്നെ ഇവിടെ ഓതണ്ട സൂറത്തിനെ കുറിച്ചൊരു ചർച്ചയുണ്ട് ഒന്നാമത്തെ ഇറക്കാനത്തിൽ ഫാത്തിയക്കേശം സൂറത്തുൽ സൂറത്ത് അൽ ഹുത്താസുർ എന്ന് പറയുന്ന സൂറത്ത് ഓതണ്ട് രണ്ടാമത്തെ വൽ അൽ എന്ന് പറയുന്ന സൂറത്താണ് ഓതേണ്ടത് മൂന്നാമത്തെ കാലത്തിൽ കുല്യായുൽ കാഫറൂൺ എന്നുള്ള സൂറത്ത് ഓതേണ്ടത് നാലാമത്തെ കാലത്തിൽ സൂറത്തുൽ ഇഹ്ലാസ് ആണ് പാരായണം ചെയ്യേണ്ടത് ഇതൊക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഓത് ഇങ്ങനെയാണ് ഇമാം സുയൂത്തി റഹമത്തുല്ലാഹി വ്യക്തമാക്കിയിട്ടുള്ളത് അപ്പോൾ വളരെ മഹത്വമുള്ളതും പ്രതിഫലമേറിയതുമായൊരു കർമ്മമാണ് തസ്ബീ നമസ്കാരം ഇത് ദിവസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ അല്ലെങ്കിൽ വർഷത്തിലോ അല്ലെങ്കിൽ ആയുസ്സിലൊരിക്കലോ ഇത് നിസ്കരിക്കേണ്ടതാണ് അപ്പോൾ ആ ദിവസത്തിൽ നിസ്കരിക്കുന്നവരുടെ മഹത്വം പറയേണ്ടതില്ല ഓരോന്നും അതിനനുസരിച്ച് ആഴ്ചയിൽ നിസ്കരിക്കുന്നവരുടെ മഹത്വം പറയേണ്ടതില്ല ഇനി ശേഷം ഇതൊക്കെ കേട്ടിട്ട് ആരെങ്കിലും ആഴ്ചയിൽ ഇത് പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ മാസത്തിൽ പതിവാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ അതിൻ്റെയൊക്കെ ഒരു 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 തത്തുല്യമായ ഫലം പറഞ്ഞു തന്നവർക്കും ലഭിക്കുമല്ലോ അള്ളാഹു നമുക്കൊക്കെ നിലനിർത്താനുള്ള തോഫിയൊക്കെ നൽകട്ടെ അപ്പോൾ ഈ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് നിർവഹിക്കണം വളരെയധികം ശ്രേഷ്ഠതയുണ്ടെന്ന് മഹാന്മാർ നമ്മൾ നിർദ്ദേശിച്ചിട്ടുണ്ട് മുത്തനബി സല്ലാ അലൈഹി വല്ല മാതങ്ങൾ അടുത്ത് പിതൃവ്യൻ അബ്ബാസ് അറുദി ചോദിക്കുന്നുണ്ട് നിങ്ങളുടെ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ ദോഷങ്ങളും പൊറുക്കപ്പെടാൻ പര്യാപ്തമായ ഒരു അമല് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് മുത്തുനബി സല്ലാ അലൈവല്ല തങ്ങളെ അബ്ബാസ്റതില്ലാഹിനോട് ചോദിക്കുമ്പോൾ അബ്ബാസ് അബ്ബാസ്റദിനാവേശപൂർവ്വം പറയുന്നുണ്ട് അതെ എനിക്കത് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ പറയുന്നുണ്ട് നാലു നാലുറക്കാനത്ത് തസ്ബീഫ് നമസ്കാരം നിസ്കരിക്കാന്നു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ദോഷങ്ങൾ അത് ധാരാളമാണ് പ്രിയമുള്ളവരെ അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോൾ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം അപ്പോൾ നേരത്തെ പറഞ്ഞ ഈ അമലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നോമ്പെടുത്ത് റിയാള പൂർത്തിയാക്കി വീട്ടി തസ്ബീ നിസ്കാരം നമസ്കരിച്ച് നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ചൊല്ലുന്ന ഈ രൂപത്തിലേക്ക് വന്നാൽ അതിന് നല്ല ഫലം ലഭിക്കാൻ കാരണമാകും ഈസ്മിൻ്റെ ആയതത് നമുക്കറിയാം ഈസ്മിൻ്റെ ആയതത് നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഫാ അതാണ് ഫസ്റ്റ് എത്തത് ഫത്താ ഹ അത് എൺപതാണ് യാ നാനൂറാണ് അലിഫ് ഒന്നാണ് ഹാന്നുള്ളത് ഹാ എന്നുള്ളത് ഹാന്നുള്ളത് എട്ടാണ് അപ്പോൾ നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഇതിൻ്റെ ആയത് ഇതിന് കീഴിലുള്ള ആ മലക്കുകൾ ആ മലക്കുകൾക്ക് കീഴിലുള്ള അണികൾ ഓരോ അണികൾക്കും കീഴിലുള്ള നാനൂറ്റി എൺപത്തി ഒമ്പതിനായിരം മലക്കുകൾ അവരുടെയൊക്കെ കൈകളിലാണ് ഈ വറക്കത്തിൻ്റെയൊക്കെ താക്കോലുകളും അതൊക്കെ നമുക്ക് ലഭിക്കാൻ വറക്കത്ത് തുറന്ന് കിട്ടാൻ ഈ ഈയൊരു അമല് വളരെയധികം കാരണമാകും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പൂർണ്ണ ശുദ്ധിയോടുകൂടെ നോമ്പുകാരായി റിയാല പാലിച്ചുകൊണ്ട് ഇതിൻ്റെ അക്ഷരസംഖ്യ അനുസരിച്ച് ഇതിൻ്റെ അക്ഷരസംഖ്യ അതേ സംഖ്യയിൽ ഗുണിച്ച് ലഭിക്കുന്ന ആ ഒരു സംഖ്യ ഉണ്ടല്ലോ അതിനനുസരിച്ച് ചൊല്ലിയാൽ ഈ നാമത്തിൻ്റെ ഈ ഇസ്മിൻ്റെ ഹാദിമ് മലക്ക് വന്ന് ഇറങ്ങി അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞ രൂപം മനസ്സിലായല്ലോ നാനൂറ്റി എൺപത്തി ഒമ്പതാണ് ഇതിൻ്റെ ആണത് നാനൂറ്റി എൺപത്തി ഒമ്പത് അതിനെ അതേ സംഖ്യയിൽ ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് അതിങ്ങനെ ഒറ്റയടിക്ക് ചൊല്ലിത്തീർക്കേണ്ട ആവശ്യമൊന്നുമില്ല ഘട്ടം ഘട്ടമായിട്ട് ചൊല്ലി തീർത്താൽ മതി അങ്ങനെ ചൊല്ലിത്തീർത്ത് കഴിഞ്ഞാൽ ആ അവരുടെ അപ്പോൾ ഒരു വലിയൊരെണ്ണാണല്ലോ നമ്മൾ ചൊല്ലി ചൊല്ലിത്തീർത്തത് അപ്പോൾ ആ ഇസ്മോൻ്റെ ഏൽപ്പിക്കപ്പെട്ട അതിൻ്റെ ഹാദിമായ മലയ്ക്ക് ഇറങ്ങി വന്ന് കാര്യങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കാൻ കാരണമാകും അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ പിന്നെ ഇതിൻ്റെ കളം ഇതിൽ കാണിച്ചിട്ടില്ല അതൊക്കെ ചില കൂടെ എഴുതേണ്ടതാണ് ഇതിനൊരു വലിയ പ്രാർത്ഥനയുണ്ട് ദ്വാഴ ഉണ്ട് അതും കാണിച്ചിട്ടില്ല അത് കൂടുതൽ എഴുതാനുണ്ട് അതുകൊണ്ടാണ് ഇനിശാ അല്ലാ അതൊക്കെ മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു സമയത്തെ ഇനിശാള്ള അതൊക്കെ നമ്മൾ നമ്മളറിയിക്കുക എനിശ അള്ളാഹു നമുക്ക് തൊഫീഖ് നൽകട്ടെ അസ്മാ ഹുസ്ന ജീവിതത്തിലേക്ക് മുറുകെ പിടിക്കുക അത് വലിയ ഫലമുള്ളതാണ് അതുകൊണ്ട് നേടിയെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല റിയാലയെക്കുറിച്ച് പറയാമെന്ന് പറഞ്ഞൊരു റിയാല അത് മുമ്പ് നമ്മൾ അസ്മാ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇതിൽ നോക്കിയാൽ കാണാൻ സാധിക്കും അത് നമ്മൾ റിയാലയുടെ കൃത്യമായ വിവരണം പറഞ്ഞിട്ടുണ്ട് അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ എല്ലാവരും ദ്വാന ചെയ്യണം അസ്ലാമലൈക്കും വാഹനത്തില്ലാ വാത്തു